നമസ്കാരം. Raf Diary യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂലൈ 1 നമ്മുടെ റാഫ് ടോക്ക് സ്റ്റുഡിയോ തുടങ്ങിയിട്ട് അഞ്ചാമത്തെ വർഷം തികയുകയാണ്. 2019 ജൂലൈ 1-നാണ് നമ്മുടെ സ്റ്റുഡിയോ ആരംഭിക്കുന്നത്. അന്ന് മുതലാണ് ഞാൻ പൂർണ്ണമായിട്ടും ഒരു സ്പോർട്സ് യൂട്യൂബറായിട്ട് മാറുന്നത്. ഈ 5 വർഷക്കാലത്തെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് കളിയെക്കുറിച്ച് എല്ലാ ദിവസവും ചിന്തിക്കുക, അതിൻ്റെ വാർത്തകൾ എടുക്കുക, അതിനെക്കുറിച്ച് സംസാരിക്കുക, അങ്ങനെ ഇഷ്ടമുള്ള ഒരു കാര്യം എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ പിന്തുണയാണ് അതിനെ സാധ്യമാക്കിയത്. എല്ലാവർക്കും നന്ദി പറയുകയും ചെയ്യുന്നു. അപ്പോൾ ഈ കാലയളവിൽ ഒരുപാട് കായിക താരങ്ങളുടെ, അതായത് ക്രിക്കറ്റ് ആണെങ്കിലും ഫുട്ബോൾ ആണെങ്കിലും ലൈഫും മറ്റുമൊക്കെ നമുക്ക് പിന്തുടരാൻ പറ്റിയിട്ടുണ്ട്. അതിൽ ലോകജേതാവായ ലയണൽ മെസ്സിയുടെ ജീവിതത്തിൽ നിന്ന് നമുക്കുള്ള 8 പാഠങ്ങൾ, മെസ്സി എന്നെ പഠിപ്പിച്ച 8 ജീവിത പാഠങ്ങൾ, അതാണ് ഈ ഒരു വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഒന്നാമത്തെ കാര്യം, sometimes you have to accept you can't win all the time. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. എല്ലായ്പ്പോഴും നമുക്ക് വിജയിക്കാൻ കഴിയില്ല എന്ന കാര്യം നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. മെസ്സി തന്നെ എത്ര വട്ടം കിരീടങ്ങളുടെ തൊട്ടരികിൽ വെച്ച് അത് വഴുതിപ്പോയിട്ടുണ്ട്. 2014 വേൾഡ് കപ്പും 2015-ലെയും 16-ലെയും കോപ്പ അമേരിക്ക കിരീടങ്ങളും ഒക്കെ അദ്ദേഹത്തിൻ്റെ തൊട്ടരികിൽ വെച്ചാണ് വഴുതിപ്പോയത്. പക്ഷേ ഒടുവിൽ ആ നേട്ടത്തിലേക്ക് കോപ്പ അമേരിക്കയും വേൾഡ് കപ്പും ഒക്കെ അദ്ദേഹത്തിന് നേടാനും കഴിഞ്ഞു. അപ്പോൾ നമ്മളതാണ് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. എല്ലായ്പ്പോഴും നമ്മൾ വിജയിച്ചു കൊള്ളണമെന്നില്ല. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുക, മുന്നോട്ട് പോവുക. രണ്ടാമത്തെ കാര്യം, you have to fight to reach your dream. You have to sacrifice and work hard for it. നമ്മുടെ സ്വപ്നത്തിന് വേണ്ടി നമ്മൾ ഫൈറ്റ് ചെയ്യണം, അതിനുവേണ്ടി നമ്മൾ സാക്രിഫൈസ് ചെയ്യണം, അതിനുവേണ്ടി വർക്ക് ചെയ്യണം. എത്ര ടാലൻറ്റഡ് ആണെങ്കിലും വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. മെസ്സി തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആദ്യ ഘട്ടങ്ങളിൽ അസുഖവും മറ്റുമൊക്കെ അങ്ങനെയുള്ള പ്രതിബന്ധങ്ങളെയൊക്കെ മറികടന്ന് വർക്ക് ചെയ്താണ് ഈ ഒരു ഇപ്പോഴത്തെ സ്ഥാനത്തേക്ക് എത്തിയത്. എന്തായാലും അതൊരു വലിയ ജീവിത പാഠമാണ്. അടുത്തത്, നമുക്കറിയാം മെസ്സിക്ക് തൻ്റെ ഫാമിലിയാണെല്ലാം. Family always comes first. Make your decisions based on them. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. മെസ്സിയുടെ ട്രാൻസ്ഫറിൻ്റെ സമയത്ത്, PSG വിട്ടു പോകുന്ന സമയത്ത് എങ്ങോട്ടേക്ക് എന്ന് അദ്ദേഹം തീരുമാനമെടുത്തത് ഫാമിലിയുടെ ആവശ്യം കൂടി പരിഗണിച്ചുകൊണ്ടായിരുന്നല്ലോ. So family always comes first.
അടുത്തത്, despite his fame, Messi remains humble, teaching us to stay grounded. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എത്ര വലിയ ഫെയിമാണെങ്കിലും മെസ്സി വളരെ ഹമ്പിളാണ്. നമ്മളത് എപ്പോഴും കാണാറുള്ള കാര്യമാണ്. സോ ഡൗൺ ടു എർത്ത് ആവുക, എത്ര വലിയ ഉയരങ്ങളിലേക്ക് പോയാലും stay grounded. Then Messi shows that true leaders inspire through actions. യഥാർത്ഥ നായകന്മാർ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുന്നത്, ഇൻസ്പയർ ചെയ്യുന്നത് വാക്കുകൾ കൊണ്ട് അമ്മാനമാടിയിട്ടല്ല, പകരം ചെയ്ത് കാണിച്ചുകൊണ്ടാണ്. തൻ്റെ പ്രവൃത്തികളിലൂടെയാണ് മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യേണ്ടത്. അടുത്തത്, you may get betrayed, but it's on how you take it and react towards it. ചില ഘട്ടങ്ങളിൽ നമ്മൾ അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല മറ്റുള്ളവർ പ്രവർത്തിക്കുക, ചതിക്കപ്പെട്ടേക്കാം. പക്ഷേ അതിലെങ്ങനെ തകർന്നിരിക്കുകയല്ല, അതിനോട് നമ്മൾ എങ്ങനെ, അതെങ്ങനെ നമ്മൾ എടുക്കുന്നു, എങ്ങനെ റിയാക്ട് ചെയ്യുന്നു, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ നമുക്കറിയാം, 2021-ലെ കോപ്പ അമേരിക്ക വിജയത്തിന് ശേഷം മെസ്സി ബാഴ്സലോണയിലേക്ക് എത്തുകയും അവിടെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യാൻ, പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ വേണ്ടി ബാഴ്സയുടെ ഓഫീസിലെത്തിയ ഘട്ടത്തിലാണ് അവർ പറയുന്നത് നിങ്ങളുടെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന്. മെസ്സിക്ക് അതൊരു ഞെട്ടലായിരുന്നു. പക്ഷേ അതിലങ്ങനെ നിൽക്കാതെ അദ്ദേഹം അവിടെ നിന്ന് മൂവ് ഓൺ ചെയ്തു, PSG-യിലേക്ക് പോയി. PSG-യിലുള്ള കാലഘട്ടത്തിലാണ് അദ്ദേഹം ലോക ചാമ്പ്യനാവുന്നത്. അങ്ങനെ തൻ്റെ കാര്യങ്ങളും കൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്ന കാഴ്ച, അത് വളരെ പ്രധാനപ്പെട്ടൊരു പാഠം തന്നെയാണ്. നമ്മൾ പലപ്പോഴും ചതിക്കപ്പെട്ടേക്കാം, പക്ഷേ അതിലങ്ങനെ നിൽക്കാതെ മൂവ് ഓൺ ചെയ്യുക എന്നുള്ളത്. Then money isn't always the main motivation, other things come first. ഇത് എപ്പോഴും പണമായിരിക്കില്ല നമ്മുടെ മെയിൻ മോട്ടിവേഷൻ, മറ്റു കാര്യങ്ങളും ചിലപ്പോൾ പ്രധാനപ്പെട്ടതാവും. മെസ്സിയുടെ ട്രാൻസ്ഫറിൻ്റെ കാര്യം നോക്കുക. PSG വിടുന്ന സമയത്ത് അൽ ഹിലാലിൻ്റെ വലിയ ഓഫർ ഉണ്ടായിരുന്നു. എന്നിട്ടും അങ്ങോട്ടേക്ക് പോവാതെ അദ്ദേഹം ഇന്റർ മയാമിയിലേക്ക് പോവുകയാണ് ചെയ്തത്. പണമല്ല എല്ലായ്പ്പോഴും നമ്മുടെ പ്രധാനപ്പെട്ട മോട്ടിവേഷൻ, മറ്റു കാര്യങ്ങൾ ചിലപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരും. അത് നമ്മുടെ ജീവിതത്തിൽ പരിഗണിക്കേണ്ടതുണ്ട്. പിന്നെ എട്ടാമതായിട്ട്, being selfless actually makes you more lovable. Selfless ആവുക, അത് നമ്മളെ മറ്റുള്ളവർക്ക് കൂടുതൽ പ്രിയപ്പെട്ടവനാക്കി തീർത്തേക്കും. മെസ്സിയും സുവാരസും നെയ്മറും ഒക്കെയുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, അത് തീർച്ചയായിട്ടും സെൽഫ്ലെസ്നെസ്സിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. ഈ 8 കാര്യങ്ങൾ മെസ്സിയുടെ ജീവിതത്തിൽ നിന്ന് പാഠമാക്കി എടുക്കാവുന്ന കാര്യങ്ങളാണ്. മെസ്സി എന്നെ പഠിപ്പിച്ച 8 ജീവിത പാഠങ്ങളാണിവ. ഏതായാലും ഇങ്ങനെയുള്ള വീഡിയോകളും മറ്റ് ചർച്ചകളും ഒക്കെ ആയിട്ട് Raf Diary നമുക്ക് കൂടുതൽ സജീവമാക്കണം.